20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ആളില്ലാത്ത വീടുകൾകുത്തിതുറന്ന് സ്വർണവും പണവും കവർച്ച നടത്തുന്ന പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി അക്ബർ എന്ന വാക്കേൽ അക്ബറിനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വണ്ടൂർ, കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. മോഷണം നടത്തി കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തി ആർഭാട ജീവിതം നയിക്കുകയാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. നവംബർ 19-ന് നിലമ്പൂർ വീട്ടിച്ചാൽ തേക്കുംതോട്ടം പടിപ്പുരക്കൽ വിലാസിനിയുടെ വീട് കുത്തി തുറന്ന് കൈച്ചെയിനും മോതിരവും 1000-ത്തോളം രൂപയും മോഷ്ടിച്ച കേസിലാണ് നിലമ്പൂർ CI Sunil Pulikkal ഇയാളെ അറസ്റ്റ് ചെയ്തത്. സിഐയുടെ നേതൃത്വത്തിൽ പോലീസ് പ്രതിയെ വിലാസിനിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മേലാറ്റൂർ ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്ക് ട്രെയിനിൽ വരുമ്പോഴാണ് ലൈറ്റ് ഓഫ് ചെയ്ത നിലയിൽ വിലാസിനിയുടെ വീട് പ്രതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നിലമ്പൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം വിലാസിനിയുടെ വീട്ടിലെത്തി മോഷണം നടത്തുകയായിരുന്നു. കരുവാരക്കുണ്ട് കിഴക്കേ തലയിൽ നിന്നും വീടിന്റെ വാതിൽ പൊളിച്ച് 10 പവനോളം സ്വർണ്ണാഭരണവും പണവും കവർന്ന കേസിൽ ഇയാൾ കരുവാരക്കുണ്ട് പോലീസിന്റെ പിടിയിലായിരുന്നു. ഇതോടെയാണ് പോലീസ് പ്രതിയെ നിലമ്പൂരിലെ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. N4 news, Nilambur.